ഹായ്, ഇന്ന് നമുക്ക് ഫിഷ് വെച്ചിട്ടൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ. ഞാനിതാ രണ്ട് അയില ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും ചേർത്തിട്ട് നന്നായി ഫ്രൈ ആക്കി അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് അരിപ്പൊടി കുഴച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ അര കിലോ അരിപ്പൊടി എടുത്ത് അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് തിളച്ച വെള്ളം ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ഈ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് രണ്ട് ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മുടെ നേരത്തെ ഫ്രൈ ആക്കി വെച്ച മീനും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അരിപ്പൊടി, അത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് ഇതാ ചപ്പാത്തീൻ്റെ പ്രസ്സിൽ നിന്ന് ഒന്ന് പരത്തിയിട്ട് നമുക്ക് ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് അതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് അടേൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതാ അതിൻ്റെ സൈഡിൽ ഇതാ ഇങ്ങനെ ഒന്ന് വിരൽ കൊണ്ടിന്നിങ്ങനെ ചെറിയ ഡിസൈനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ചൂടായ ഓയിലിലേക്ക് നമുക്ക് ഈ അട ഓരോന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മീൻ വെച്ചിട്ട് മാത്രമല്ല ചിക്കനും ബീഫും ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണിത് ചൂടോടെ കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.